വീടിന് തീപിടിച്ച് ബാലതാരം വീർ ശർമ്മയും സഹോദരനും മരണപ്പെട്ടു. അമ്മയായ നടി റീത്ത ഷൂട്ടിലായിരുന്നു. ഞെട്ടൽ മാറാതെ കുടുംബവും ആരാധകരും. എല്ലാം മംഗളമായി മുന്നേറിയതാണ്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വീടിന് തീപിടിച്ചതിനെ തുടർന്ന് പുകയിൽ ശ്വാസം മുട്ടി ടെലിവിഷൻ രംഗത്തെ ബാലതാരം 8 വയസ്സുകാരനായ വീർ ശർമ്മയും 16-കാരനായ സഹോദരൻ ഷോറിയ ശർമ്മയും മരണപ്പെട്ടെന്ന വാർത്ത ആർക്കും ഇതുവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. രാജസ്ഥാനിലെ കോട്ടയിലുള്ള വീട്ടിൽ ഞായറാഴ്ച പുലർച്ചെ 2-ന് തീപിടുത്തമുണ്ടായപ്പോൾ കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. കോച്ചിംഗ് സെന്ററിൽ അധ്യാപകനായ അച്ഛൻ ജിതേന്ദ്ര ശർമ്മ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി പുറത്തായിരുന്നു. നടികൂടിയായ അമ്മ റീത്ത ശർമ്മ മുംബൈയിൽ ഷൂട്ടിലും. സ്വീകരണ മുറിയിൽ തീ പടർന്നപ്പോഴുള്ള പുക മൂലം അടുത്ത മുറിയിൽ ഉറങ്ങുകയായിരുന്ന കുട്ടികൾ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നുവെന്ന് SP Tejaswini Gautam പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ടാണ് അപകടകാരണമായി സംശയിക്കുന്നത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.